24 യുഎസ്എയുടെ ഭൗമദിനാഘോഷങ്ങളുടെ ഭാഗമായി അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ 500 വൃക്ഷത്തൈകൾ നട്ട് വിദ്യാർത്ഥികൾ. സീ ടു സ്കൈ പ്രോഗ്രാമിന്റെ ഭാഗമായി നാഷ്വിൽ കേരള അസോസിയേഷനുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. അമേരിക്കയിൽ നിന്നും മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ഭൗമദിന ആഘോഷങ്ങളുടെ ഭാഗമായി 500 വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് 24 യുഎസ്എയുടെ സീ ടു സ്കൈ വിദ്യാർത്ഥികൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ടെന്നസിയിലെ നാഷ്വില്ലിലെ ബെൽവ്യൂ എഡിബിൾ ഗാർഡനിൽ 20ഓളം കുട്ടികളാണ് ഈ പ്രകൃതി സംരക്ഷണത്തിനായി അണിചേർന്നത്. കേരള അസോസിയേഷൻ ഓഫ് നാഷ്വില്ലിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രോഗ്രാമിൽ കളകൾ പറിക്കുവാനും നിലം പരുവപ്പെടുത്തുവാനും വൃക്ഷത്തൈകൾ നടുവാനുമൊക്കെ വോളണ്ടിയേഴ്സ് കുട്ടികളെ സഹായിക്കുകയും ചെയ്തു. ഭൗമദിനത്തിന്റെ പ്രസക്തി, പരിസ്ഥിതി സംരക്ഷണം, മരം ഒരു വരമാണെന്നുള്ള സന്ദേശമൊക്കെ കുട്ടികളിൽ എത്തിക്കുവാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദത്തിലാണ് സംഘാടകർ. പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സീ ടു സ്കൈ വോളണ്ടിയേഴ്സ് സർട്ടിഫിക്കറ്റുകൾ നൽകുമെന്ന് can president Shibu പിള്ളയും യൂത്ത് ഫോറം ചെയർ ഷഹീന കോഴിശ്ശേരിയും അറിയിച്ചു. 24 USA.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.